തിരോധാനത്തിൻ്റെ തുടർച്ച തുടർന്നു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ rukiya ഉമ്മയുടെ അവസ്ഥ ഇപ്പോഴും ഏകദേശം പത്ത് ദിവസമായിട്ടും ആ ഉമ്മയെ കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ വിഷമകരമായ കാര്യമാണ്. അപ്പോൾ അതുമായി സംബന്ധിച്ച് ഡോഗ് സ്ക്വാഡ് വന്നിട്ടുണ്ടായിരുന്നു, ഡോഗ് സ്ക്വാഡിൻ്റെ അന്വേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഡോഗ് സ്ക്വാഡിൻ്റെ കാര്യത്തിൽ ഒരുപാട് നിഗൂഢതകൾ മറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുമായി സംബന്ധിച്ചുകൊണ്ട് മറ്റൊരു മണിമേള എന്ന് പറയുന്നൊരു യൂട്യൂബർ കുറച്ച് പിന്നെ അവിടെയുള്ള ഒരു അതേപോലെ തന്നെ മറ്റൊരു ഡോ ഡോഗ് ട്രെയിനിങ് പോലീസ് ട്രെയിനിങ് ഒക്കെ ഉള്ള ഒരു നായനെ വെച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നായനെ വെച്ചുകൊണ്ട് ഈ സംഭവം നടക്കോ ഇല്ലേ എന്നൊക്കെ നോക്കുന്ന വിധത്തിൽ ആ ആ തൊട്ട് അയൽവാസി ആയിട്ടുള്ള ഒരു പരിശീലനം കിട്ടിയൊരു നായ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ വെച്ചിട്ട് നോക്കിയിട്ടും അതേപോലെ തന്നെയാണ്, അതായത് അന്ന് പോലീസിൻ്റെ ഡോഗ് വന്ന അതേ വഴി വന്ന് അതേപോലെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ മൂവ് ചെയ്തത്. കാരണം അതുമായി ബന്ധപ്പെടുത്തി നോക്കുന്ന സമയത്ത് ഏതായാലും അതിനെക്കുറിച്ച് അവരൊന്ന് പറയുന്നുണ്ട്, അതൊന്നും നമ്മൾ കേട്ടിട്ട് ബാക്കി കാര്യം.
അത് ഒരു ആറാ ആറാമത്തെ ദിവസം മാസ്റ്റർ വീഡിയോ ഇട്ടപ്പോഴാണ് ഞാൻ അങ്ങനെ എൻ്റെ ഒരു ഐഡിയ തോന്നിയത്. അവർ പോലീസ് നായനൊക്കെ വന്ന് നോക്കിയപ്പോൾ ഞാൻ മാസ്റ്റർ വിളിച്ച് ചോദിച്ചു, നമ്മളടുത്ത് ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, ഞാൻ വെറുതെ ഒന്ന് കൊണ്ടുവന്നോട്ടെ.
ആ ആ ആ ആ
അപ്പോൾ അവർ പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടുവന്നോളി, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ. പറഞ്ഞാൽ വീഡിയോ എടുക്കൊന്നും വേണ്ട, നമുക്ക് നമ്മളെ കാര്യമാണ്, ഇങ്ങനത്തെ ഒരു പ്രശ്നമായതുകൊണ്ട്.
ഉം ആ ഉം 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 ഉം
അപ്പോൾ അന്ന് പറഞ്ഞാൽ ഞാൻ പോയി, ഞാനും ഒരു മോനോ പോയിരുന്നത്. ഞങ്ങൾ പോയി ആ വീടിൻ്റെ അടുത്ത് അവരൊരു മാക്സി ഒരു കവറിൽ തന്നു. അപ്പോൾ നായ സ്മെല്ല് പിടിച്ച് അങ്ങനെ ബാക്ക് ഭാഗത്ത് പോയൊരു ഏട്ടൻ്റെ വീടാണ്.
ഉം
ആ വീടിൻ്റെ സിറ്റ് ഔട്ടിലൊന്നും കറങ്ങി കറങ്ങി അവിടെ കുറച്ച് സ്മെല്ല് ഇങ്ങനെ പിടിച്ചു.
ഉം ഓക്കെ.
അപ്പോൾ ഞങ്ങളപ്പോൾ ഒരു കൂട്ടുകാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആരും വീഡിയോ എടുക്കണ്ട പ്രത്യേകിച്ചും പറഞ്ഞു, ആരും വരും വേണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
ഞാനും എൻ്റെ മോനും ഒരാൾ മാത്രം. അപ്പോൾ അവൻ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ചെയ്തത് പറഞ്ഞു. പിന്നെ എൻ്റെ ഇടത് ഭാഗത്ത് കൂടെ അത് ഇങ്ങനെ പോയിട്ട് ഒരു ഇടവഴി കൂടി പോയിട്ട് ഓണേഴ്സ് ബേക്കറി എന്ന് പറഞ്ഞാൽ ആ ബേക്കറീൻ്റെ അടുത്ത് കുറച്ച് നേരം നിന്നു.
ഉം ആ
അപ്പോൾ അവിടെ നിന്നപ്പോൾ പിന്നെ കുറച്ച് നേരം സ്മെല്ലെടുത്തു, സ്മെല്ല് പിടിച്ചു.
ഉം ഉം
അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഇവിടെ നിന്നിട്ട് കുറച്ചിങ്ങനെ തിരിഞ്ഞ് കളിച്ച് നീ നായ.
ഉം
അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ഓണേഴ്സ് ബേക്കറീൻ്റെ അവിടുന്ന് പി എസ് എം ഒ കോളേജിൻ്റെ അങ്ങോട്ട് പോകുന്ന ഒരു പത്തിരുപത്തഞ്ച് മീറ്റർ നായ റോട്ടിലൂടെ നടന്നു.
ഉം
അതിൻ്റെ ഇടത് ഭാഗത്ത് ഒരു ഗേറ്റ് പൂട്ടി കിടക്കുന്ന ഗേറ്റായിരുന്നു, ലോക്ക് ചെയ്തിട്ടില്ല.
ഉം ഉം ഉം
അത് തലോണ്ട് കുത്തി തുറക്കുകയും ചെയ്തു.
ഉം
അത് തുറന്നിട്ട് നേരെ അതിൻ്റെ അടുക്കള ഭാഗത്ത് പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ കറങ്ങി.
ഉം
അത് കഴിഞ്ഞാൽ നേരെ തിരിച്ച് വന്നിട്ട് അവരെ ഒരു മതിലുണ്ട്, കിഴക്കൊരു ഭാഗത്ത് മതിൽ, തെക്ക് ഭാഗമാണ് റോഡ്, കിഴക്ക് ഭാഗത്തെ മതിലിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ തിരിഞ്ഞ്.
ഉം ഉം ആ ഉം
അപ്പോൾ അവിടെ ചെറിയൊരു സ്റ്റെപ്പുണ്ട്, ഒരാൾക്കാണ് കമിച്ച് വെക്കാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. ഞാൻ അതിൻ്റെ അടുത്തൊക്കെ പോയി നോക്കി കയറി നോക്കി, അവിടെ നിന്ന് കയറിയില്ല.
ഉം
അങ്ങനെ അവിടെ നേരെ വന്നിട്ട് ആ ഗേറ്റ് പുറത്ത് കടന്നിട്ട് ആ റോട്ടുമ്പോൾ നിന്ന് ആ റോട്ടുമ്പോൾ നിന്നിട്ട് ഇങ്ങനെ വണ്ടീൻ്റെ മുന്നിലേക്ക് നോക്കുക, അവിടെ നിന്ന് ആ മൂവിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം
അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നമ്മളെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, ആ പോലീസ് നായ വന്ന് കാണിച്ചതുപോലെ നിങ്ങളെ നായും കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു എത്രത്തോളം വിജ വിജയിച്ചു എന്നൊന്നും പറയാൻ പറ്റൂല, ഇപ്പോഴത്തെ കാലാവസ്ഥ മഴയാണെങ്കിൽ പോലീസ് നായാലും ഏത് നായ വന്നാലും കറക്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല.
ഉം ഉം
അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിനെ മാക്സി എടുത്തിട്ട് ഇതിനെ മണപ്പിച്ച് കൊടുക്കുന്നു നോക്കുന്നൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നു, നായനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ പരിശ്രമിച്ചു എന്നിട്ടില്ല.
ഉം
നമുക്ക് വളരെ വിഷമമുള്ളൊരു സംഭവമാണ്, ഇങ്ങനെ missing ആണല്ലോ അത്. ആ ഒരു വിഷയത്തിൽ ആ നോക്കാം.
അപ്പൊ നിങ്ങൾക്ക് തോന്നിയതാണ് ഒന്ന് നോക്കാന്ന് ജസ്റ്റ്.
ഇവൻ മോനിങ്ങനെ ട്രെയിനിങ് ചെയ്യുന്നതാണ്.
ആ, നല്ല അനുസരണയാണ് അല്ലേ?
പിന്നെ അപ്പോൾ ആ അത് പറഞ്ഞാൽ കേൾക്കും. അപ്പം നമ്മളൊരു ഐഡിയ തോന്നിയതാണ്, നമുക്ക് മനുഷ്യന് കിട്ടാത്തൊരു സ്മെല്ലും കാര്യവും അവന് കിട്ടുന്നത് കൊണ്ട് അവനെ കൊണ്ടുപോയി നോക്കിയതാണ്.
ഇതിന്റെ മുന്നേ എങ്ങനെയുള്ള സ്മെല്ലൊക്കെ പിടിപ്പിച്ച് നോക്കി ഇങ്ങനെ?
ആ സ്മെല്ല് ഇവിടുന്ന് മോൻ പിടിപ്പിച്ച് നോക്കലും അങ്ങനെ ട്രെയിനിങ് അയച്ചതും അങ്ങനെ ഏത് കുത്തൊഴുക്കുള്ള പുഴയിലാണെങ്കിലും ഒരു തേങ്ങ പുഴയിൽ കൂടി ഒലിച്ചു പോകണമെങ്കിൽ പോയി കടിച്ച് പിടിച്ച് നമ്മളെ കൈ കൊണ്ടുവന്ന് തരും.
ഉം ഉം ഉം.
പിന്നെ അതുപോലെ ഞാനൊക്കെ വെള്ളത്തിൽ പുഴയിൽ മുങ്ങിയൊക്കെ നിൽക്കുമ്പോൾ എൻ്റെ ഓടി വന്നിട്ട് അതിൻ്റെ ചങ്ങല പിടിപ്പിക്കാൻ വരുന്ന വീഡിയോ ഒക്കെ മുമ്പ് എടുത്തിട്ടുണ്ട്.
ആ, അതെ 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 അതെ.
പിന്നെ നമ്മളും അതിലേക്ക് ഇറങ്ങി ചെന്ന് ചെല്ലുകയാണ്.
ഉം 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 ഉം.
നായയാണെങ്കിലും നമ്മളതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തും അതിനെ സ്നേഹിച്ചും അങ്ങനെ നടക്കുന്നതുകൊണ്ടാണ് അത് നമ്മൾ നിൽക്കുന്നത്.
ഉം ഉം. ഉം ഉം. ആ
പിന്നെ വണ്ടിക്കാരാരാണെങ്കിലും ആ ആര് വരികയാണെങ്കിലും വണ്ടിക്ക് സ്ഥിരമായിട്ട് ഇതിന് ബിസ്ക്കറ്റ് കൊടുക്കുന്ന ആളുകളുണ്ട്.
ആ അല്ലേ?
ആ അതൊരു ശ്രമം മാത്രം. മഴ ആയതുകൊണ്ട് ഇനി ഏത് പോലീസ് നായാണെങ്കിലും നൂറ് ശതമാനം നട ജയിച്ചോളുന്നില്ല.
ആ
നമുക്കിതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല, നമുക്കൊരു വിഷമത്തിന് കൊണ്ടാണ് നമ്മൾ പോയത്.
ആ ആ ആ.
അവരാ വീഡിയോ കണ്ടപ്പോൾ തന്നെ നമുക്ക് തോന്നി ഇതൊരു വിഷമമുള്ള സംഭവമാണല്ലോ, മിസ്സിങ് ആണ്, ഇത്രയും പ്രായമായിക്കണേ. അതിന് മുന്നേ മാസങ്ങൾക്ക് മുന്നേ ഞാൻ ആ വീട്ടിൽ പോവുകയും ഇമ്മാനെ കാണുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ലേട്ട അത് ഞങ്ങൾ എൻ്റെ ചെറുപ്പത്തിൽ അത് ഞങ്ങൾ ഇതിലങ്ങനെ പോകലുണ്ട്.
ഉമ്മനായിട്ട് നിങ്ങൾക്ക് എത്ര വർഷം പരിചയം? ആ
അവർക്ക് ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, ആ സ്ഥലത്തേക്ക് മോനും ഉമ്മയൊക്കെ സ്ഥിരമായിട്ട് പോകലുണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ കണ്ടിട്ട് കുറേ ആയി.
ആ.
പിന്നെ മോനായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ പേരിൽ ഞാനവിടെ പോയതാണ്.
ഉം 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 ഉം.
പിന്നെ വണ്ടി പണിയെടുക്കുന്നുണ്ട് ഞാൻ കുറച്ച്. അപ്പം എൻ്റെ അവൻ്റെ വണ്ടിയുടെ പണി എടുക്കുന്നുണ്ട്. അപ്പോൾ അവനത് കാണാൻ വേണ്ടി പോയപ്പോൾ ഉമ്മ ഉണ്ട് അവിടെ ഇരിക്കണം, ഫാദറും ഉണ്ട് അവിടെ ഇരിക്കണം.
ഉം
ഫാദറിനും വലിയ സുഖമില്ലാത്ത ആളാണ്. അപ്പോൾ എനിക്കൊരു സംശയം, പണ്ട് കണ്ട ആ ഒരു മുഖമല്ല, വളരെ വ്യത്യാസമുണ്ട്.
ഉം
അപ്പോൾ ഓരോ വലിയ ഏട്ടനോട് ഞാൻ ചോദിച്ചു, അല്ല ഇത് ആരാന്ന് ചോദിച്ചു, വല്യമ്മയാണോ ചോദിച്ചു. അല്ല അത് ഉമ്മേനെയാണ്, ഇപ്പോൾ കുറേ സുഖമില്ലാതെ ഇങ്ങനെ ആയിട്ടുകൊണ്ട് ശരീരമൊക്കെ എങ്ങനെ പോയത് എന്നൊക്കെ പറഞ്ഞു എന്നോട്.
ഉം ഉം. അതായത് ഇപ്പോൾ ഉമ്മ പോയ ശേഷം ഇപ്പം ഇത്രയും ദിവസമായിട്ട് പത്ത് ദിവസമായി.
പത്ത് ദിവസമായി.
ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങളെ നാട്ടുകാരെന്നുള്ള രീതിയിലുള്ള ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയല്ലേ?
അവസ്ഥ അങ്ങനെ എത്ര അവസ്ഥ.
ഇപ്പോൾ ആളുകളൊക്കെ എന്താ പറയണല്ലോ?
ആളുകൾ പറയുന്നത് ഇപ്പോൾ അത്രയും ആ കുടുംബം എന്ന് പറഞ്ഞാൽ അത്രയും ഒരു നല്ലൊരു കുടുംബമാണ്.
ആ
നമ്മളായിട്ട് അത്രയും ബന്ധവും അത്ര ഒരു സൗഹൃദത്തിലും അങ്ങനത്തെ ഒരു ഒരു ബന്ധമുള്ള ആളുകളാണ് അവർ. അത്രയും ക്ലീനാണ് അവർ. അങ്ങനത്തെ ഒരാൾ അവർക്കും ഭയങ്കര വിഷമത്തിലാണ് അവർ. ഒരു മിസ്സിങ് ആയതുകൊണ്ട് അത്രയും പ്രായമായ ഒരു ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രയും അതിന് സുഖമില്ലാതായിട്ടും അതിന് മരുന്ന് കൊടുത്തും അതിനെ നോക്കിയിട്ടും പരിചരിച്ചു.
വല്ല അതാണ്.
ഞാൻ നാളെ വിളിച്ചപ്പോൾ മോൻ പറയണം, അപ്പോൾ ഞാൻ ഓൻ ഫോൺ എടുക്കാതെ അപ്പം എന്ത് ചോദിച്ചപ്പോൾ ഞാൻ പപ്പാനായിട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. ആ മോനെ ഉമ്മാനെയും പാപ്പാനെയും നോക്കിയിട്ട് അവിടെ അങ്ങനെ തന്നെ നിൽക്കുന്നൊരു പയ്യനാണ്. എല്ലാവരും ഡീസൻറ്റ് പയ്യന്മാരാണ് എല്ലാവരും.
എന്തായാലും വല്ലാത്തൊരു വേദന ആയിപ്പോയി എന്ന് പറയാം.
അത് കേട്ടപ്പോഴാണ്, ആ വീഡിയോ കേട്ടപ്പോഴാണ് നമ്മളിതിനെ ഇറങ്ങിയതും നമ്മളിത് പരിശ്രമിച്ചതൊക്കെ ശ്രമം നോക്കി.
ഇറങ്ങിയത്, ഒരു ശ്രമം നോക്കിയത്.
ഇനിയും വേണമെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യുന്ന എന്ത് സമയം ഞാൻ അവരും വിളിച്ച് പറഞ്ഞു എപ്പോഴെങ്കിലും വരികയെന്ന് വെച്ചപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ വിളിച്ചോളി, നമ്മൾ തയ്യാറാണ് പറഞ്ഞു.
ഇനി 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 വിളിക്കാൻ
ഇനിയും വേണമെങ്കിൽ വിളിച്ച് നമ്മളെ കൊണ്ട് ചെയ്യുന്ന സഹായം നമ്മൾ
അല്ല, അവർ വിളിക്കാൻ വരാൻ പറഞ്ഞോ? ഇനി പിന്നെ പറഞ്ഞോ?
ഇല്ലല്ല, അവർ പിന്നെ പറഞ്ഞിട്ടില്ല. അവരെ കാണലും ഇതൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ അപ്പോൾ എപ്പോഴും ആ വീട്ടിലിങ്ങനെ ചെല്ലുമ്പോൾ അവരാ ദുഃഖത്തിൽ നമ്മളിങ്ങനെ നമുക്കൊരു ദുഃഖം തോന്നാം.
അതെ, അത് ശരിയാ. ഇവനിതാ ഇവിടെ കിടക്കുക കേട്ടോ.
രസാ
ടെസ്സാണ്, ഇവൻ്റെ പേര് ടെസ്സാണ്. ടെസ്സ മോനെ, ആ നിങ്ങൾ വിളിച്ച അപ്പ വിളിയായിട്ട് വരൂല്ലേ? അപ്പൊ ഈ മിടുക്കനായിരുന്നു, മിടുക്കനും മിടുക്കനെ കൊണ്ട് കഴിയും പോലൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. ഏഹ് അപ്പൊ അതാണ് എനിക്ക് ഈ വീഡിയോ ഈ വീഡിയോയിൽ പറയാനുള്ളത്. വേറെ ഇപ്പൊ നായനെ കാണിച്ച് നായൻ്റെ പ്രൊമോഷനോ ഒന്നിനും വന്നതല്ല. ഞാനിപ്പോൾ എന്താണ് വിവരങ്ങൾ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. ഇതാ ഈ ഒരു ആ ഒരു ആ കാണുന്നതാണ് പനമ്പുഴയാണ് ആ കാണുന്നത്. കണ്ടോ, നമ്മൾ നേരത്തെ അന്ന് അന്ന് ആ തെരച്ചിലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത് ആ ഒരു പാലതാ. അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ബോട്ട് തോണിക്കാരൊക്കെ വന്ന് ബോട്ടുകാരൊക്കെ വന്നിട്ട് ആ പുഴയിലാണ് തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പറമ്പിന് തൊട്ടപ്പുറത്താണ് ആ പുഴ കിടക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ അന്ന് പരിശോധിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ജസ്റ്റ് കാരണം കാണാതായതിൻ്റെ ഒരു അവസ്ഥേൻ്റെ പേരിൽ മാത്രമാണ് അന്ന് അങ്ങനെയും കൂടി പരിശോധിച്ചത് എന്നുള്ളതാണ്. ഇപ്പം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇനി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ഞാനിപ്പോൾ ഇവനായിരുന്നു, ടെസ്സായിരുന്നു അന്ന് ഇങ്ങനെ എന്താ പറയുക, അതിന് സ്മെല്ലൊക്കെ അടിച്ചിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ഇവനെ കൊണ്ടൊന്ന് മണപ്പിച്ച് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു ഉമ്മയുടെ വസ്ത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞപ്പോൾ. എൻ്റെ നാട്ടുകാരനാണ്, അപ്പോൾ ഉള്ളിനുള്ളിൽ വിഷമം കൊണ്ടാണ് പുള്ളിക്കാരനും ഈ പറഞ്ഞ പോലെ തന്നെ ഇതാ ഈ മുത്തുമണിനെ കൊണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഒന്നും ആയില്ല എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ. ഒരു ശ്രമമാണല്ലേ?
ആ ശ്രമമാണ്, നമ്മളിനി തുടരും. ഇനി നമ്മളെ കൂടെ നമ്മളിപ്പോൾ ഏത് ഭാഗത്തേക്ക് പോകണ ഒരു പൊന്തേ കാടോ കുഴിയോ കണ്ടാൽ നമ്മളത് നോക്കിയിട്ടേ നമ്മൾ ബൈക്കിന് പോകണമെങ്കിലും വണ്ടിയായിട്ട് പോകണമെങ്കിലും നടന്നു പോകണമെങ്കിലും നമ്മളത് നോക്കുന്നുണ്ട്.
അതെ അതെ.
അന്ന് മുതൽ missing ആയ അന്ന് മുതൽ നമ്മളെ ഒരു ശ്രദ്ധ അതിന്മേലുണ്ട്.
അപ്പം അത്ര എനിക്ക് പറയാനുള്ളൂ. ഇതുവരെ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ എല്ലാവരും അറിയിക്കാം കേട്ടോ.
ഏതായാലും rukiya ഉമ്മയുടെ കാര്യത്തിൽ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ മഴ നനഞ്ഞ സമയത്താണെങ്കിൽ ഡോഗിൻ്റെ അന്വേഷണങ്ങൾ കറക്റ്റായിട്ട് കിട്ടൂല, വ്യക്തത കിട്ടൂല എന്നുള്ളത് നിലവിൽ സത്യസന്ധമാണ്. പക്ഷേ ആ നനഞ്ഞ സ്ഥലത്തേക്ക് ഡോഗ് പോയതാണെങ്കിൽ, നനഞ്ഞ എപ്പോഴും മഴ നനയുന്ന പ്രതലമാണെങ്കിൽ നമുക്കത് അങ്ങനെ കണക്ക് കൂട്ടാം. പക്ഷേ ഈ മഴ നനയാത്ത സ്ഥലമായിട്ടുള്ള അടുക്കളയിലേക്കൊക്കെ ആ ഡോഗ് പോയി എന്ന് പറയുമ്പോഴേ എവിടേക്കെയോ ഒരു വലിയ വലിയ ദുരൂഹതകൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഒരു രണ്ട് മറ്റൊരു ദുരു ഒരു തിരോധാനം അവിടെ നിലവിൽ ഈ തിരൂരങ്ങാടിയിലുണ്ട്. അതേസമയം മറ്റൊരു ഇതേ സമയം ഈ rukiya ഉമ്മയുടെ തിരോധാനവും വളരെ വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി അന്വേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മ ഉമ്മ ഫോൺ ഉപയോഗിക്കില്ല. അതേപോലെ ആ ഉമ്മക്ക് എന്തൊക്കെ ചെറുതായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ഒരു ഉമ്മ കൂടിയാണ്. കാരണം കൂടുതൽ സംസാരിക്കില്ല, അത്തരത്തിൽ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ള ഒരു ഉമ്മയാണ്. പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ അത് വീണ്ടും ചോദ്യചിഹ്നമാണ്. സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇത് ആ ഒരു അന്വേഷണങ്ങൾ ആ ഒരു സ്പോട്ട് ടൈമിൽ ഇത് അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കൂടുതൽ ഇതിൻ്റെ അന്വേഷണങ്ങൾ വളരെ ശക്തമായിട്ട് അറിയാൻ കഴി കഴിയുമായിരുന്നു. കാരണം കുറച്ച് വൈകിപ്പോയി. കാരണം ഒരു എപ്പോഴും ഇത്തരം അന്വേഷണങ്ങൾ, പ്രത്യേകിച്ച് രണ്ടാമതൊരു കാര്യം മഴ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളാണ് ഇതിന് മുന്നിലുള്ള പ്രതിസന്ധികൾ. അപ്പോൾ എന്ത് തന്നെ ആയാലും ഈ റുക്കിയമ്മയെ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ്. ഏതായാലും നമ്മളെല്ലാവരും ശുഭ പ്രതീക്ഷയിലാണ്. ഓരോ ദിവസവും എന്തായി എന്തായി നമ്മൾ അറിയാനുള്ള. അപ്പോൾ ദിയ ഫാത്തിമയുടെ കേസുമായിട്ട് ബന്ധപ്പെടുന്നതിന് ഏറെ വ്യത്യസ്തമാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പക്ഷേ ഡോഗ് സ്ക്വാഡ് എന്ന് പറയുമ്പോൾ ഡോഗ് സ്ക്വാഡിൻ്റെ ചില സമയങ്ങളിൽ അങ്ങനെ ചില വിഷയങ്ങളുണ്ട്. നനഞ്ഞ പ്രതലത്തിലേക്ക് പോയതാണെങ്കിൽ നമുക്ക് ഓക്കെ, അത് ചെയ്യാം. പക്ഷേ എന്നിട്ടും ആ പി എസ് എം ഒ കോളേജിൻ്റെ മുന്നിലൂടെ ഉള്ളിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഏറെ സംശയാസ്പദമായിട്ട് തന്നെ കാണാം. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.